ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും നല്ല അടിപൊളി ഒരു പുതുവർഷം ആശംസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പി എസ് സി എഴുതിയെടുക്കും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന അല്ലെങ്കിൽ വിശ്വസിച്ചിരിക്കുന്ന എല്ലാവർക്കും നല്ലത് തന്നെ ആവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അപ്പൊ ഇത് പറയുമ്പോൾ ഇപ്പോൾ പലരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഇനി പഠിച്ചാൽ എന്താവും, ഇനി പഠിക്കണോ, പി എസ് സി നിർത്തണോ എന്നുള്ള കാര്യങ്ങളായിരിക്കും പല ഉദ്യോഗാർത്ഥികളും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ആൺകുട്ടികൾ. ആൺകുട്ടികൾ കാര്യം അറിയാമല്ലോ, പെൺകുട്ടികളെ ഞാൻ കുറച്ച് കാണിക്കുകയല്ല. ആൺകുട്ടികളുടെ ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഇരുപത് വയസ്സ് കഴിയുമ്പോഴത്തേന് അവരുടെ ഉത്തരവാദിത്തങ്ങൾ കൂടിക്കൂടി വരും എന്നാണ് ഒരു പൊതുവെ ഉള്ളൊരു കാഴ്ചപ്പാട്. കുറച്ചുകൂടെയൊക്കെ പി എസ് സി പഠിച്ചിട്ട് ഒരു വർഷം പഠിച്ചു കഴിഞ്ഞാൽ പി എസ് സി കിട്ടുമോ? ഉറപ്പില്ല. രണ്ടു വർഷം പഠിച്ചാൽ കിട്ടുമോ? ഉറപ്പില്ല. മൂന്ന് വർഷം പഠിച്ചാൽ കിട്ടുമോ? ഉറപ്പില്ല. അപ്പോൾ പിന്നെ പിന്നെ വർഷങ്ങൾ കടന്നു പോകും. ഒരു ഇരുപത്തിനാല് വയസ്സിലേക്ക് നമുക്ക് നമ്മൾ ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ തന്നെ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷമൊക്കെ കഴിയുമ്പോഴായിരിക്കും നമുക്ക് ജോലി കിട്ടുന്നത്. അപ്പം ആ ആ കുട്ടിയുടെ എന്റെ വയസ്സ് എന്ന് പറയുന്നത് ഇരുപത്തി ആറ് വയസ്സ്. ആ ഇരുപത്തിയാറ് വയസ്സ് വരെ അല്ലെങ്കിൽ ഒരു ആറ് വർഷത്തോളം അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷത്തോളം എത്രത്തോളം നമ്മുടെ കാലിബർ ഉണ്ട് അത്രത്തോളം നമുക്ക് പെട്ടെന്ന് ജോലി കിട്ടുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പൊ ആ ഒരു ആറ് വർഷം അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷത്തോളം നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്വയം ചിന്തിക്കണം. പല ആൾക്കാരും ഇപ്പൊ നെഗറ്റീവ് അടിച്ചിരിക്കുകയാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വിശ്വാസമല്ല, അതാണ് സത്യം. കാരണം പല കമന്റ്സിലൂടെയും ഒക്കെ നമ്മുടെ ഓരോ വീഡിയോക്ക് താഴെയും പല ഉദ്യോഗാർത്ഥികളും അവരുടെ വിഷമങ്ങളാണ് കുറിച്ചു വെക്കുന്നത്. അതുപോലെ തന്നെ പേഴ്സണൽ മെസ്സേജ് അയക്കുന്നുണ്ട്. നേരത്തെ തന്നെ, അതായത് നമ്മൾ ചാനൽ തുടങ്ങിയപ്പം തന്നെ ഫോളോ ചെയ്യുന്ന കുറെ ആൾക്കാർ നേരിട്ട് വിളിക്കുന്നു, ഫോൺ ഫോൺ വിളിച്ച് നേരിട്ട് സംസാരിക്കുന്നു. സാർ ഇങ്ങനെയാണ് പ്രശ്നം, ഇങ്ങനെയാണ് പ്രശ്നം. അത് കൂടുതലും വരുന്നത് ഇപ്പം യൂണിവേഴ്സിറ്റി എൽ ജി എസ് എന്ന് പറയുന്ന ആ ഒരു എക്സാമിന്റെ കാര്യങ്ങൾ ഓർത്തിട്ടാണ് പല ഉദ്യോഗാർത്ഥികളും വിളിക്കുന്നത്. സാർ അതങ്ങനെയാണ്, ഏജ് ഓവർ ആയവർക്ക് പറ്റുമോ, എക്സാം എഴുതാൻ പറ്റുമോ, ലിസ്റ്റ് ക്യാൻസൽ ആയോ, ലിസ്റ്റ് ക്യാൻസൽ ആയ റീടെസ്റ്റ് നടത്തുമോ, ഡിഗ്രിക്കാർക്ക് എഴുതാൻ പറ്റുമോ, പല പല ചിന്താഗതികളാണ് പല ഉദ്യോഗാർത്ഥികൾക്കും വരുന്നത്. അപ്പോൾ പലരും പഠിത്തം നിർത്തി, പഠിത്തം നിർത്താൻ അവർക്ക് മനസ്സ് വരുന്നില്ല. പക്ഷേ പഠിത്തം ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്ത് എന്ത് എന്നുള്ളത് ക്വസ്റ്റ്യൻ മാർക്കിലാണ് അവർ പലരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ് ഈ പുതുവർഷം തന്നെ ഞാൻ തിരഞ്ഞെടുത്തത്. ഞാൻ കുറച്ച് നാൾ മുമ്പേ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആവട്ടെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ പറയാനുണ്ട്, ആ ഒരു കാര്യം പറയാം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ കാര്യമാണ്. അത് കുറച്ച് കാര്യങ്ങളൂടെ ക്ലിയർ ക്ലാരിഫിക്കേഷൻ വരാനായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോർട്ടിന്റെ ആ ഒരു ഓർഡർ അനുസരിച്ച് അല്ലെങ്കിൽ ആ ഒരു ജഡ്ജ്മെന്റിൽ കറക്റ്റായിട്ടൊരു ക്ലാരിഫിക്കേഷൻ അതിനകത്ത് കിട്ടിയിട്ടില്ല. പി എസ് സിക്ക് അവരും അതിന്റെ നിയമവശങ്ങളെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇനി എന്ത് ചെയ്യാൻ പറ്റും? കാരണം പ്രിലിമിനറിയും പരീക്ഷ പാസ്സായി, മെയിൻ പരീക്ഷ പാസ്സായി, അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ വരെ കഴിഞ്ഞു. ഇപ്പം കപ്പിന് ചുണ്ടിനും ഇടയിൽ ജോലി നഷ്ടപ്പെടുമോ എന്ന് എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികൾ, അല്ലെങ്കിൽ ഒരു രണ്ടായിരത്തി മുന്നൂറ് അടുപ്പിച്ച് ഉള്ള ആൾക്കാർ ഉദ്യോഗാർത്ഥികൾ, അവരുടെ അവരുടെ ആ ഒരു വിഷമം നമ്മൾ ആരും ആർക്കും പറഞ്ഞാൽ മനസ്സിലാവാത്ത ഒരു സാഹചര്യമാണ്. നിങ്ങൾക്ക് അറിയാവുന്ന ലിസ്റ്റിലുള്ള ആൾക്കാരുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ഇങ്ങനെയുള്ള ഇതിനകത്തുള്ള ആ യൂണിവേഴ്സിറ്റി എൽ ജി എസിലുള്ള കുറച്ചധികം ആൾക്കാർ എൻ്റെ പേഴ്സണൽ, ഞാൻ നേരത്തെ പറഞ്ഞു, പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്, നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ കമന്റ് ചെയ്യുന്നുണ്ട്. അവരൊക്കെ ഇനി എന്ത് ചെയ്യണമെന്ന ആ ഒരു വലിയ ക്വസ്റ്റ്യൻ മാർക്കിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അപ്പൊ അവരുടെ ആ ഒരു വിഷമം നമ്മൾ ഒരിക്കലും കാണാതെ പോകരുത്. അതുപോലെ തന്നെ ഈ നോട്ടിഫിക്കേഷൻ ഇറക്കുന്നതിന് മുമ്പിട്ട് ഡിഗ്രിക്കാർക്ക് എഴുതാൻ പറ്റും എന്ന് അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കി കഴിഞ്ഞാൽ ആർക്കായിരുന്നു പ്രശ്നം? ആർക്കും ഒരു പ്രശ്നമില്ല. ഡിഗ്രിക്കാർക്ക് എഴുതാം, ഡിഗ്രി ഇല്ലാത്തവർക്ക് എഴുതാം. നോ കോമൺ ആയിട്ട് അങ്ങ് പോയിക്കാണ്. ആരുടെ കറുത്ത കരങ്ങളാണ് ഇതിൽ പ്രവർത്തിച്ചത് എന്ന് നമുക്ക് പരിഹാരം കഴിക്കുന്ന ആർക്കും ആർ എല്ലാവർക്കും മനസ്സിലാകും. കാരണം ഈ ഈ ലിസ്റ്റ് ഒരിക്കലും ഇങ്ങനെ വരരുത്, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ടേക്കണം എന്നുള്ളൊരു ചിന്താഗതിയോടുകൂടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കൂട്ടം കറുത്ത കൈകൾ ചേർന്ന് നടത്തിയ ഒരു ഡ്രാമയുടെ പ്രതിഫലനമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരെയും കുറ്റം പറയാൻ ഈ ഒരു സാഹചര്യത്തിൽ പറ്റില്ല. കാരണം കുറച്ച് ആൾക്കാരുടെ അവരുടെ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ഒരു കേസും അതുപോലെ തന്നെ ഈ ഒരു സാഹചര്യവും വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി റീടെസ്റ്റ് നടത്തുകയാണെങ്കിൽ എന്ന് നടത്തും, അതിന്റെ പ്രൊസീജിയർ എങ്ങനെയാണ്, അതൊന്നും അറിയില്ല, അത് ആർക്കും അറിയില്ല. പി എസ് സിക്ക് പോലും ഇപ്പം തീരുമാനിച്ചിട്ടില്ല എന്തോ ചെയ്യണമെന്നുള്ള കാര്യം. അതുകൊണ്ട് നിങ്ങൾ ഈ പേപ്പർ കട്ടിങ്സോ ഒന്നും കേട്ട് നിങ്ങൾ യാതൊരു കാരണം തൽക്കാലം നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ മൈൻഡിൽ നിന്ന് മാറ്റി മാറ്റി വെച്ചിട്ട് ഇനിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകും. അത് വരുന്ന അത് എനിക്ക് പറഞ്ഞങ്ങ് പോകാം, പക്ഷേ പറയാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ മാനസികാവസ്ഥ എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് ഊഹിക്കാൻ പറ്റും. കാരണം അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഈ ഒരു കാര്യം മെയിനായിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, പി എസ് സി പഠനം നിർത്തണമോ എന്ന് പല ആൾക്കാരും എൻ്റെ അടുത്ത് ചോദിച്ചു. മടുത്തു, എല്ലാവരും മടുത്തു. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല ഉദ്യോഗാർത്ഥികൾക്കും വീട്ടിലുള്ള സാഹചര്യം, പഠിക്കാൻ ഇനി ഒരു മനസ്സ് വരുന്നില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യം. ഈ യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ റാങ്ക് ലിസ്റ്റ് റാങ്ക് ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികളുടെ ഒരു വിഷമം കുറച്ച് മാറ്റവും മാറുമോ മാറില്ല, അതൊന്നും എനിക്ക് ഈ ഒരു സാഹചര്യത്തിൽ പറയാൻ പറ്റില്ല. കാരണം എൻ്റെ കുറച്ച് അനുഭവങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി ഒമ്പത് ആ ഒരു കാലഘട്ടത്തിലാണ് ഞാൻ ഡിഗ്രി പാസ് ഔട്ട് ആവുന്നത്. ഡിഗ്രി ബി കോം ആയിരുന്നു, ഡിഗ്രി പാസ് ഔട്ട് ആവുന്നത്. അതിനുശേഷം ഇപ്പോഴത്തുള്ളൊരു സാഹചര്യം ഇല്ല. ആ ആ കാലഘട്ടം നിങ്ങൾക്കറിയാം, ഒരു പത്ത് പതിനാല് വർഷം മുമ്പുള്ള സാഹചര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത്തരത്തിലുള്ള യൂട്യൂബോ അല്ലെങ്കിൽ നമ്മൾ നീ അതിന് പോകണം, അല്ലെങ്കിൽ ഇതിന് പോകണം, അല്ലെങ്കിൽ ബി എസ് സി കോച്ചിങ്ങിന് പോയി കഴിഞ്ഞാൽ നല്ലതാണ്, അങ്ങനൊന്നും പറയാനുള്ള ഒരു സാഹചര്യമില്ല. നമ്മൾ പഠിക്കുന്ന സമയത്ത്, അതായത് സ്കൂളിങ്ങിലും തന്നെയും അധ്യാപകർ നമ്മുടെ അടുത്ത് പറയും എന്താകണം എന്ന് നിങ്ങൾ നിങ്ങൾ ആഗ്രഹം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയും? എല്ലാവരും പറയുന്നു ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, അങ്ങനെ അങ്ങ് പോകത്തേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴത്തുള്ള ഒരു ഒരു സ്കൂളിങ്ങിന്റെ ഒരു ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ജി കെ സ്കൂളിൽ തന്നെ പറഞ്ഞു കൊടുക്കുന്നു, ഉപദേശിക്കാനുള്ള സാർമാർ, അങ്ങനെ അവർക്ക് സോഷ്യൽ മീഡിയ അത്രയ്ക്ക് പ്രയോജനം ചെയ്യുന്നുണ്ട്. പിന്നെ അവരെ ഉപദേശിക്കാനായിട്ട് വേണമുള്ള ആൾക്കാർ, മീൻസ് എന്തോ പി എസ് സി ഒക്കെ പഠിച്ച് ജോലി നേടിയ കുറെ ആൾക്കാർ അവരുടെ ചുറ്റും നിന്ന് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ലെവലിൽ വരുന്ന ആൾക്കാരാണ് ഏകദേശം ഒരു പ്ലസ് ടു കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു ഡിഗ്രി കഴിയുമ്പോൾ നമുക്കൊരു ഡിഗ്രി വേണമെന്നുള്ള ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള നേരെ P C B S C കോച്ചിങ്ങിന് പോകുന്നത്. ചിലവർ പ്ലസ് ടു കഴിയുമ്പോൾ തന്നെ പി എസ് സി കോച്ചിങ്ങിന് പോകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി പത്ത് ആ സാഹചര്യം, ആ സാഹചര്യത്തിൽ എന്താ നമുക്കൊന്നും അറിയില്ല, നമ്മൾ പഠിച്ചു പോവുക, അങ്ങനെ അങ്ങനെ പഠിത്തം പഠിത്തം എന്നുള്ള ലെവലിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെയെങ്കിലും അങ്ങനെ ആയിരുന്നു എല്ലാവരും ഉപദേശിച്ചിരുന്നത്. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് അങ്ങനെ ആ ഒരു പ്രായത്തിലുള്ള ആൾക്കാർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിച്ചു നോക്കി അറിയാൻ പറ്റും. കാരണം പഠനം പഠനമാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അല്ലാതെ നമുക്കൊരു ജോലി വേണം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആ സമയത്ത് മൈൻഡിലില്ല. കാരണം ഒരു ഇരുപത് വയസ്സ് ആ ഒരു ലെവലിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി കഴിഞ്ഞിട്ട് അടുത്ത എന്തോ പഠിക്കണം, എന്ത് പഠിക്കണം എന്ന് ആലോ- ആലോചിച്ച് നോക്കുമ്പോൾ വീട്ടിലെല്ലാവരും, എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിൽ എല്ലാ എല്ലാ ആൾക്കാരും, അത് പ്രത്യേകിച്ച് അച്ഛനും അമ്മയെല്ലാം പറഞ്ഞു നീ എം ബി എക്ക് പോകും. എനിക്ക് ഡിഗ്രി അറിയാലോ, ബി കോം പഠിച്ച ഒരാൾ ഉണ്ടെങ്കിൽ അറിയാം, നല്ല ഹൈ ലെവൽ ആളൊന്നും അല്ല ഞാൻ. മീൻസ് എന്താ, കഷ്ടിച്ച് ഒരു അമ്പത്തിരണ്ട് ശതമാനം മാർക്കത്തോളം മാർക്ക് എനിക്ക് ഡിഗ്രി ഉള്ളായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളൊരു എം ബി എക്ക് ചേരാൻ പോകുമ്പോൾ അറിയായിരിക്കുമല്ലോ അതിന്റെ ഒരു സാഹചര്യം. ഉം, നമുക്ക് മെറിറ്റിൽ അവിടെ കിട്ടില്ല. അതുപോലെ തന്നെ ഏഹ്, ഫീസ് അവിടെ ഫീസ് കൊടുത്ത് പഠിപ്പിക്കാനുള്ള സാഹചര്യം നമുക്കില്ല. സെമസ്റ്റർ തന്നെ ഏഹ്, നല്ല എമൗണ്ട് ആവും. ആ ഒരു സാഹചര്യങ്ങളിലൂടെ മാറി വന്നപ്പോൾ ഫീസ് എം ബി എ എന്ന് പറയുന്ന സ്വപ്നം അവളോ അതോടുകൂടി സ്റ്റോപ്പ് ചെയ്തു. അതിനുശേഷം വേറൊരു ഡിപ്ലോമ കോഴ്സിന് പോയി, അതായത് ഫയർ ആൻഡ് സേഫ്റ്റി ഡിപ്ലോമ എന്ന് പറയുന്ന ഒരു കോഴ്സിന് പോയി. അത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ജോലി കിട്ടുമല്ലോ. ആ ഒരു ഫയർ ആൻഡ് സേഫ്റ്റി ഡിപ്ലോമ പഠിച്ചു. അങ്ങനെ ആ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഏഹ്, ഒരു ക്യാമ്പസ് ഇന്റർവ്യൂ പോലെ, അതായത് നമ്മൾ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷന്റെ മെയിൻ ഹെഡിൽ അവരൊരു ക്യാമ്പസ് ഇന്റർവ്യൂ പോലെ നടന്നു. ഫാക്കൽറ്റി, അതായത് ഈ വരുന്ന ഫയർ ആൻഡ് സേഫ്റ്റിക്ക് പഠിക്കാൻ വരുന്ന ഉം, കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരു ഇന്റർവ്യൂ അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പഠിച്ചിരുന്ന സെന്ററിലെ സാർമാരൊക്കെ പറഞ്ഞു നീ പോയി നോക്ക്, ജസ്റ്റ് പോയി നോക്ക് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുന്നു, അവിടെ ക്ലാസ് എടുത്ത് കാണിക്കുന്നു. അപ്പോൾ ഞാൻ പഠിച്ചിറങ്ങി തൊട്ടടുത്ത ബാച്ചിൽ എന്നെ അവിടെ പഠിപ്പിക്കാൻ വിളിക്കുന്നു. അങ്ങനെ രണ്ട് ബാച്ച് ഞാൻ അവിടെ പഠിപ്പിച്ചു. കറങ്ങി അടിച്ചിങ്ങനെ നടക്കുന്ന സമയത്താണ് ഏഹ് പുറത്തോട്ട് പോകാൻ അവസരം കിട്ടും. പുറത്ത് മീൻസ് ഡൽഹിയിലോട്ട് പോകാനൊരു അവസരം കിട്ടുന്നു. കാരണം നമ്മൾ ബി കോം പഠിച്ചാണല്ലോ ഏതെങ്കിലും അക്കൗണ്ട്സ് ഫീൽഡിൽ കയറാമെന്നുള്ള രീതിയിൽ ഡൽഹിയിലോട്ട് പോകണം. ഡൽഹിയിലോട്ട് പോയി അവിടെ ചെന്ന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു, ആരും വിളിക്കുന്നില്ല. കുറേ നാൾ, അതായത് രണ്ടാഴ്ചത്തോളം, രണ്ടോ മൂന്നാഴ്ചത്തോളം ഇന്റർവ്യൂവിന് പോകുന്നുണ്ട്. രാവിലെ പത്രം എടുക്കുക, എവിടെ ഇന്റർവ്യൂ ഉണ്ടോ നോക്കുക, പോവുക. അങ്ങനെ പോയി ഇരിക്കുന്നു, ആരും വിളിക്കുന്നില്ല. നമ്മൾ വിചാരിച്ചു നമ്മുടെ ഈ ഒരു ബി കോം കൊണ്ട് ഒരു പ്രയോജനമില്ലേ എന്ന് വിചാരിച്ചിരിക്കുന്നു. ഇതാണ് ആദ്യം പോയത്, ഫയർ ആൻഡ് സേഫ്റ്റി തന്നെയാണ് പോയത്. പക്ഷേ എയർപോർട്ടിൽ, ഇന്ദിരാഗാന്ധി എയർപോർട്ടിലാണ് പോയത്. പക്ഷെ അവിടെ നമുക്ക് ആ ഒരു ലാംഗ്വേജ് പ്രശ്നമുണ്ട്. ഹിന്ദി അവിടെ നല്ലപോലെ ഫ്ലുവൻ്റ് ആണെങ്കിൽ മാത്രമേ അവിടെ കയറാൻ പറ്റത്തുള്ളൂ. പക്ഷെ നമുക്ക് ഹിന്ദി എന്ന് പറഞ്ഞാൽ നമ്മൾ ലാംഗ്വേജ് ഇട്ട് പഠിക്കുന്നു എന്നുള്ള സാഹചര്യമാണ് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. സംസാരിക്കാൻ നമുക്ക് റിപ്ലൈ നമുക്ക് മനസ്സിലാക്കാനൊന്നും പറ്റുന്ന ഒരു സാഹചര്യമല്ലായിരുന്നു. ഹിന്ദി പഠിച്ചിട്ട് വരൂ എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവരവിടെ പറഞ്ഞു വിട്ടു. പിന്നാണ് നമ്മുടെ അക്കൗണ്ട്സ് ഫീൽഡിൽ വെച്ച് ഏഹ് വല്ല ഇന്റർവ്യൂ ഉണ്ടെങ്കിൽ ജോലി കയറാമെന്നുള്ള രീതിയിൽ പോകുന്നതും. അങ്ങനെ ഇരിക്കുമ്പോൾ റിലേറ്റീവിന്റെ ഒരു ഫ്രണ്ടിന്റെ ഒരു ലോജിസ്റ്റിക് കമ്പനിയിൽ ഹിന്ദി പഠിക്കാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ടാക്കുന്നു. ചെല്ലുമ്പോൾ അവിടുത്തെ ബ്രാഞ്ച് മാനേജർ ചോദിക്കുന്നു, എന്താണ് പഠിച്ചതെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു ബി കോം ആണ്. പുള്ളി പറയുന്ന ഒരു കാര്യം ചെയ്യും, ഇപ്പം അക്കൗണ്ട്സിന്റെ അവിടെ ഇരിക്കും, അവിടെ ഇരുന്ന് കാര്യങ്ങൾ പഠിക്കും. അങ്ങനെ പുള്ളി എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ അക്കൗണ്ട്സ് ഫീൽഡിൽ തന്നെ ഇരുന്നാൽ പോരാ, നീ എ ടു സെറ്റ് കാര്യങ്ങൾ, അതായത് ഡോക്യുമെന്റേഷൻ തൊട്ട് മേളിലോട്ടുള്ള എല്ലാ കാര്യങ്ങളും നീ പഠിച്ചിരിക്കണം എന്നുള്ള കാര്യങ്ങൾ ഇരിക്കുന്നു. അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്ന് നമ്മൾ ഈ ഒരു അക്കൗണ്ട്സ് ഫീൽഡ് നമ്മുടെ തലയ്ക്ക് പിടിച്ചു. തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയൊന്നും അറിയില്ലല്ലോ. അക്കൗണ്ട്സ് ഫീൽഡിൽ ഇരുന്നിട്ടുള്ള ആൾ ഉദ്യോഗാർത്ഥികൾ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഏകദേശം ഒരു ഏഹ്, ഒരു വർഷത്തോളം ഡൽഹിയിൽ ജോലി ചെയ്തു. പിന്നെ അവിടുത്തെ ട്രാൻസ്ഫർ അടിക്കുന്നു എനിക്ക് കോയമ്പത്തൂരോട്ട്. കോയമ്പത്തൂരോട്ട് സീനിയറായിട്ട് കോയമ്പത്തൂരോട്ട് വരുന്നു. അവിടെ വരുമ്പോൾ അവിടുത്തെ സാഹചര്യം നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല. കാരണം നമ്മുടെ മൈൻഡ് അങ്ങനെയാണ്. കാരണം നമ്മൾ ആ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സിന്റെ കാര്യമാണ് ഈ പറയുന്നത്. ജോലി റിസൈൻ ചെയ്തിട്ട് നാട്ടിൽ വരുന്നു, വീട്ടിൽ നിൽക്കുന്നു. വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പണി ഞാൻ പറഞ്ഞായിരുന്നു നേരത്തെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഫയർ ആൻഡ് സേഫ്റ്റിയുടെ. അപ്പൊ അവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് പോയി നോക്കി, എന്താണ് ഇപ്പം ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്. അപ്പം അവിടെ ഒരു P S C coaching centre എന്ന് പറയുന്ന ഒരു പേരിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ വെച്ചത് എന്താണ് P S C coaching centre? അങ്ങനെ ഇപ്പോഴാണ് ഏഹ്, മുക്കിന് മുക്കിന് P S C coaching centre. ആ സമയത്ത് ഇവിടെ ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ അവിടെ ചെല്ലുന്നു. അവിടെ ചെന്നതിന് ശേഷം എനിക്ക് അറിയാവുന്ന കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. മീൻസ് അല്ലാതെയായിട്ട് കുറെ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കാര്യം പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ ചോദിച്ചു. എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നാളെ തൊട്ട് ഇവിടെ വന്ന് ഇവിടെ വരാൻ പറഞ്ഞു. അങ്ങനെ ആ പി എസ് സി കോച്ചിങ് സെന്ററിൽ കയറിയതാണ് പഠിക്കാനായാലും. ഏഹ് നമ്മളറിയാലോ കമ്പൈൻ സ്റ്റഡി ടൈമിൽ ആ കമ്പൈൻ സ്റ്റഡി ചെയ്യുന്ന സമയത്ത് എനിക്ക് കുറച്ച് മാത്സിനുമായിട്ട് കുറച്ച് ബന്ധമുണ്ടായിരുന്നു എനിക്ക്. കാരണം ജി കെ ഒന്നും എനിക്കറിയില്ല, എന്താണ് ജി കെ, എന്താണ് പറയുന്നത് എന്തോ എനിക്ക് മനസ്സിലായി. കാരണം സാർമാർ ഇങ്ങനെ പറയുന്നു, നമ്മൾ കേൾക്കുന്നു, കുറെ ആൾക്കാർ അവിടെ നിന്ന് ആൻസർ പറയുന്നു, അങ്ങനെയൊന്നുമില്ല. എനിക്ക് അവിടെ ചെന്നിരിക്കുന്നത് ഇതെല്ലാം പുതിയത് തന്നെയാണ്. മാത്സ് വരുമ്പോൾ മാത്രം കുറച്ച് ഒരു ഇതുണ്ട്, കാരണം ചെയ്യാനുള്ളൊരു പണ്ട് എനിക്ക് മാത്സിന് കുറച്ച് ഇതാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഉച്ചയ്ക്ക് തന്നെ ക്ലാസ്സിലിരിക്കുമ്പം കമ്പൈൻ സ്റ്റഡി ചെയ്യുന്നു. കമ്പൈൻ സ്റ്റഡി ഞാൻ മാത്സ് മാത്രമേ ഞാൻ പഠിപ്പിക്കുന്നു. അതിനുശേഷം പിന്നെ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് വരുന്ന സമയത്ത് എനിക്ക് ഇംഗ്ലീഷിന്റെ ഗ്രാമറോ കാര്യങ്ങളോ ഒന്നും ആ സമയത്ത് അറിയില്ല. അപ്പൊ നമുക്കൊരു സാറുണ്ട്, ഒരു സാർ എവിടാന്ന് എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നു ഇപ്പം ഇപ്പോൾ കെ എസ് ആർ ടി സിയിൽ കണ്ടക്ടറായിട്ട് കണ്ടാണ് ജോലി ചെയ്യുന്നത്. പുള്ളിയായിരുന്നു ഇംഗ്ലീഷ് പഠിപ്പിച്ചിരുന്നത്. പുള്ളി ഇംഗ്ലീഷ് പഠിപ്പിച്ചിട്ട് എന്നെ ആയിരുന്നു എയിം ചെയ്യുന്നത്. എന്തോ ചോദിച്ചാലും പറയൂ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അന്നേരം പുള്ളിക്ക് എന്നെ ലാസ്റ്റ് ഒരു വിഷമം വന്നു. കാരണം ഏഹ് പുള്ളി എന്നോട് നേരിട്ട് ചോദിച്ചു, ഞാൻ നിന്റെ പേരിൽ ഇങ്ങനെ വിളിക്കുന്നതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും തോന്നുന്നു? ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് പ്രശ്നമില്ല, സാർ എന്തുകൊണ്ടാണ് ചോദിച്ച കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങ് ആ പുള്ളിയുടെ ഒറ്റ കാര്യങ്ങൾ കൊണ്ട് കാര്യം കൊണ്ടാണ് ഇംഗ്ലീഷ് പഠിച്ച് ഇംഗ്ലീഷിന്റെ ഗ്രാമർ കുറച്ച് പഠിക്കാൻ പറ്റിയത് തന്നെ. അങ്ങനെ ഇംഗ്ലീഷും മാത്സും ഏകദേശം നമ്മൾ ഫോളോ അപ്പ് ചെയ്തു. പിന്നെ പറയുന്നത് സയൻസ് സയൻസ് വിഷയങ്ങൾ സയൻസ് വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളറിയാമല്ലോ, പത്താം ക്ലാസ്സിൽ സയൻസ് വിഷയങ്ങൾ നിർത്തിയതാണ്. പിന്നെ പ്ലസ് ടു കൊമേഴ്സ് ആണ് പഠിച്ചത്, പിന്നെ ബി കോം ആണ് പഠിച്ചത്. പിന്നെ സയൻസിൽ ടച്ച് അവിടെ വിട്ടു. പക്ഷേ സയൻസ് വിഷയങ്ങൾ നമുക്ക് കൂടുതൽ പഠിക്കണമെന്നുള്ളൊരു, പഠിച്ചാൽ അങ്ങനെ മാത്രമേ ലിസ്റ്റിൽ വരുള്ളൂ എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ സയൻസ് വിഷയങ്ങൾ കുറേശ്ശെ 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 പഠിച്ചു വന്നു. അങ്ങനെയാണ് ആ പി എസ് സി എസ് സിയുടെ എൻ്റെ ജീവിതം തുടങ്ങുന്നത്. ആ തുടങ്ങിയതിന് ശേഷം ഞാൻ പറഞ്ഞു, പിന്നെ മാത്സ് ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഈ സെന്ററിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു സെന്റർ ഉണ്ടായിരുന്നു. ഒരു എൽ പി യു പിയുടെ ക്ലാസ് എടുക്കുന്ന ഒരു ഏഹ്, അധ്യാപകൻ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഫേമസ് ആയിട്ട് സാറാണ്. ഇവിടെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല, ഏഹ്, അത് പറയാം എന്താണ് എന്താണ് കാര്യം. അങ്ങനെ പുള്ളി ക്ലാസ് കേട്ട് എൻ്റെ അടുത്ത് ഒരു ദിവസം ചോദിച്ചു, എൻ്റെ അടുത്ത് എൻ്റെ ഒരു സെന്റർ ഉണ്ട്, ഉം, അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാത്സ് ഒന്ന് പഠിപ്പിക്കാൻ പറ്റുമെന്ന്. അങ്ങനെ സാറാണ് എന്നെ ഏഹ്, ഒരു വേറെ സ്ഥലത്ത്, അതായത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് എന്നെ കൊണ്ടുപോയി അവിടെ L P U P class എടുക്കുന്നത്, മാത്സ് എടുക്കാൻ പോകുന്നു. അവിടെ മാത്സ് എടുത്തു. പിന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുക്കുന്ന സമയത്ത് ഇംഗ്ലീഷ് ചെറുതായിട്ട് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഇംഗ്ലീഷും അവിടെ പഠിപ്പിച്ചു. അവിടെ മാത്സും ഇംഗ്ലീഷും ഞാൻ അവിടെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് പോയി. പിന്നെ ലാസ്റ്റ് ജി കെ പഠിപ്പിച്ചു. അങ്ങനെ പി എസ് സി ഏകദേശം ഒക്കെ ഒരു നമ്മളൊരു ലെവലിലായി. ഈ ലെവലെന്ന് പറയാൻ പറ്റത്തില്ല, കുറച്ചൊരു ഇതായിട്ടുണ്ട്. ഈ സമയത്ത് ഇത് മാത്രം കൊണ്ട് നമ്മൾ പറ്റില്ല എന്നാലോചിച്ച് ഒരു പ്രൈവറ്റ് ആയിട്ടൊരു ഫീൽഡിൽ കയറി. പ്രൈവറ്റ് ആയിട്ട് ഫീൽഡിൽ ഫീൽഡിൽ കയറിയിട്ട് എനിക്ക് തിങ്കൾ മുതൽ ശനി വരെ എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞായറാഴ്ച ഞായറാഴ്ചയാണ് ഈ എൽ പി യു പി പഠിപ്പിക്കാനായിട്ട് എന്നെ സാറ് വിളിക്കുന്നത്. കുറച്ച് നാൾ ഞാൻ ആ ക്ലാസ് പോയി പഠിപ്പിച്ചു. പിന്നെ ലാസ്റ്റ് ഈ സാറ് വിളിച്ച് ഞാൻ ഫോൺ എടുക്കില്ല. കാരണം എനിക്ക് ഞായറാഴ്ച ഒറ്റ ദിവസം എനിക്ക് ഫ്രീ കിട്ടത്തുള്ളൂ. അങ്ങനെ പോകാനുള്ള ഒരു സാഹചര്യം ഏകദേശം ഒരു പത്ത് ഏഹ്, ആ, നാൽപ്പത്തഞ്ച് കിലോമീറ്ററോളം ഉണ്ട് ഈ ആറ്റിങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ അവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും ഞായറാഴ്ച ദിവസം അങ്ങ് പോയി കിട്ടും. അങ്ങനെ ആ സമയത്ത് ഫോൺ വിളിച്ചാൽ പിന്നെ ഞാൻ എടുക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് സാറിന്റെ പേര് ഞാൻ പറയാത്തത്. ഓക്കെ, അങ്ങനെ ഇരുന്ന സമയത്താണ് ഡിഗ്രിക്കാർക്ക് എഴുതാൻ പറ്റുന്ന എൽ ജി എസ്, അത് എനിക്ക് തോന്നുന്നു ഈ ഇതിലാണെന്ന് തോന്നുന്നു. ആ ആ സമയത്ത് റാങ്ക് ലിസ്റ്റ് വന്നു വന്നു ഞാൻ വരുന്നതിന്റെ തൊട്ട് രണ്ട് റാങ്കിന് മുമ്പിട്ട് ആ ലിസ്റ്റ് ക്യാൻസലായി. അതുപോലെ തന്നെ ഒരു പോലീസിന്റെ ഒരു ഫിസിക്കലിന് പോയി അതിഘോരമായ രീതിയിൽ പരാജയപ്പെട്ടു. രണ്ടാമതൊരു പോലീസിന്റെ ഫിസിക്കലിന് പോയി, അതും പരാജയപ്പെട്ടു. മൂന്നാമത് വന്നത് എസ് ഐ എസ് ഐയുടെ ഫിസിക്കലായിരുന്നു, അതിനും പോയി പരാജയപ്പെട്ടു. ലാസ്റ്റ് വന്നത് ഫയർഫോഴ്സിന്റെ ഫയർഫോഴ്സിന്റെ സമയത്ത് എനിക്ക് ഏകദേശം ഒരു റേഞ്ച് ഉണ്ടായിരുന്നു, എട്ടെണ്ണത്തിൽ അഞ്ചെണ്ണം എനിക്ക് കറക്റ്റായിട്ട് കിട്ടുമെന്നുള്ള രീതിയിലുണ്ടായിരുന്നു. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞ സമയത്ത് നൂറ് മീറ്റർ നൂറ് മീറ്റർ ഓട്ടത്തിൽ തന്നെ ഞാൻ പരാജയപ്പെട്ടു. അപ്പം തന്നെ നമ്മുടെ ആ ഒരു പോസിറ്റീവ് ആ ഒരു ഏറ്റി വെച്ചിരുന്ന ആ ഒരു പോസിറ്റീവ് എനർജി താഴോട്ടായി. പിന്നെ വരുന്ന എല്ലാം പൊട്ടി പൊട്ടി എട്ട് നില പൊട്ടി. അങ്ങനെ അതായത് ഇതൊക്കെയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കപ്പനും ചുണ്ടിനും ഇടയിൽ വെച്ച് നഷ്ടപ്പെട്ട കുറെ വേക്കൻസി. അങ്ങനെ കുറച്ച് കുറച്ച് ഗ്യാപ്പ് എടുത്ത് മാറ്റി നിർത്തിയിട്ട് മാറ്റി നിർത്തിയിട്ടാണ് പിന്നെ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മുടെ പഴയ സ്വപ്നമായ എം ബി എക്ക് പോകാന്നു. അങ്ങനെ രണ്ടു വർഷം എം ബി എ പഠിച്ചു. അതിനുശേഷം പിന്നെ പി എസ് സിയിലോട്ട് മടങ്ങി വരണം എന്ന ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അത് നടന്നില്ല. പ്രൈവറ്റ് ഫീൽഡിലോട്ട് പോയി. പ്രൈവറ്റ് ഫീൽഡും അതുപോലെ തന്നെ ഈ പി എസ് സിയുടെ ഇതും കൂടെ ഒരുമിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്, പഠിപ്പീരും പഠിക്കലും ഒക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ ഇവിടെ ജോലി ചെയ്യുന്ന സമയത്തും നമ്മൾ ക്ലാസ് എടുക്കാൻ പോകുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ തൊട്ട് നമ്മുടെ തൊട്ടടുത്ത് നമ്മുടെ ലോക്കൽ ലൊക്കാലിറ്റിയിലുള്ള പി എസ് സി കോച്ചിങ് സെന്ററിൽ ക്ലാസ് എടുക്കാൻ പോകുന്നുണ്ട്. അങ്ങനെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ സപ്പോർട്ട് ഉണ്ടെങ്കിൽ വീണ്ടും നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് പോവുക. നാല് ഫിസിക്കൽ എനിക്ക് ഞാൻ ഫെയിലായി. പിന്നെ എൽ ജി എസിന്റെ കാര്യം ഞാൻ പറഞ്ഞു. പിന്നെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ ഉണ്ടായിരുന്നു, ആ ലിസ്റ്റിൽ പോയി. അന്ന് ഞാൻ നിർത്താതെ കണ്ടിന്യൂ ചെയ്ത് പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഏതൊരു നല്ല പോസ്റ്റിൽ എത്താൻ പറ്റുമായിരുന്നു. ആ ഗ്യാപ്പ് എടുത്തിട്ട് പിന്നെ ആക്റ്റീവായിട്ട് വന്നപ്പോഴാണ് ആ ഒരു ലെവലിൽ നിങ്ങൾ പഠിക്കണമെന്ന്, നിങ്ങൾക്ക് ജോലി കിട്ടണമെന്ന് താല്പര്യമുണ്ട് ഉള്ള ഉദ്യോഗാർത്ഥികൾ ഒരിക്കലും നിങ്ങൾ പി എസ് സി നിർത്തരുത്. പി എസ് സി പഠിച്ചുകൊണ്ട് പോവുക. പി എസ് സി നിങ്ങൾക്ക് എന്നെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് സർക്കാർ ജോലി കിട്ടുന്നതായിരിക്കും. അല്ലാതെ പഠിക്കാൻ പറ്റില്ല എന്ന് ഉറപ്പിച്ചിട്ട് നിൽക്കുന്ന ആൾക്കാർ ദയവ് ചെയ്ത് നിങ്ങൾ പി എസ് സി മാറ്റി നിർത്തുക. നിങ്ങൾ പ്രൈവറ്റ് ഫീൽഡിലോട്ട് പോവുക. അതായത് ഗവൺമെന്റ് ജോലി മാത്രമല്ല പ്രധാനപ്പെട്ടായിട്ടുള്ളത്, നല്ല നല്ല പ്രൈവറ്റ് ജോലിയുണ്ട്. നിങ്ങളുടെ ഫീൽഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രൈവറ്റ് ജോലി ജോലികളിലോട്ട് പോവുക. ഗവൺമെന്റ് ജോലി നേടും എന്നുള്ള ഉദ്യോഗാർത്ഥികൾ, നേടണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഒരിക്കലും നിർത്തരുത്. നിങ്ങൾ പഠിച്ചുകൊണ്ടേ പോവുക. ഏതെങ്കിലും ഒരു ജോലി നിങ്ങൾക്ക് നൂറ് ശതമാനമായിട്ട് കിട്ടും. ഓക്കെ, അപ്പൊ ഇത്രയാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.